പല രാഷ്ട്രീയ ചുവടുമാറ്റങ്ങൾക്കുമാണ് നമ്മുടെ രാജ്യം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. അത്തരത്തിലുള്ളൊരു മാറ്റം അജിത് പവാർ പക്ഷത്തു നിന്നുമുണ്ടായാൽ, അജിത് പവാർ പക്ഷം എൻ സി പി ലയിച്ചാൽ സീറ്റുകൾ കൂടുതൽ നൽകുന്ന കാര്യം ആലോചിക്കുമെന്ന് തന്നെയാണ് മഹാവികാസ് അഘാടി സഖ്യം വ്യക്തമാക്കിയിരിക്കുന്നത്. അജിത് നിലവിൽ ഇപ്പോഴും എൻ ഡി എയിൽ തുടരുകയാണ്. എത്ര നാളിങ്ങനെ അപമാനവും പേറി നിൽക്കുമെന്നുള്ള കാര്യം വലിയ രീതിയിലുള്ള ചോദ്യമായി തീർന്നിരിക്കുകയാണിപ്പോൾ. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം മഹാരാഷ്ട്ര ഇനി കിട്ടാക്കനിയാണ്. അവിടെ നിന്ന് ജയിക്കാനോ അല്ലെങ്കിൽ സീറ്റുകൾ വർദ്ധിപ്പിക്കാനോ ഇനി കഴിയില്ല. അതിനാൽ തന്നെ ലോക്സഭാ തിരഞ്ഞെടുപ്പിനേക്കാൾ പരിതാപകരമായിരിക്കും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ അവസ്ഥ എന്നത് വ്യക്തമായ സത്യമാണ്. അവിടെ നിന്ന് അമ്പത് സീറ്റ് തികച്ചു നേടാൻ സാധിക്കുമോ എന്നുള്ളത് സംശയമാണെന്നാണ് നിതിൻ ഗഡ്കരി പോലും പറഞ്ഞത്. ദേവേന്ദ്ര ഫട്നാവിസിനെ സംബന്ധിച്ചിടത്തോളം ഇനി എങ്ങനെയായിരിക്കും സംഘടനാ കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകുക എന്ന കാര്യത്തിലും സംശയമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഉപമുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കാൻ താൻ തയ്യാറാണെന്നും സംഘടനാ ചുമതലകൾ തന്നെ ഏൽപ്പിക്കണമെന്നും ദേശീയ നേതൃത്വത്തോട് ആവശ്യപ്പെട്ടത്. എന്നാൽ അത്യാഗ്രഹം പൂണ്ട ബി ജെ പി മഹാരാഷ്ട്രയിൽ ഫട്നാവിസ് രാജിവെക്കേണ്ടതില്ല, അത് ആത്മഹത്യാപരമായ ശ്രമമാണ്. നിലവിൽ ഏറ്റവും വലിയ ഓപ്പറേഷൻ നടത്തിയാണ് അവിടെ ബി ജെ പിയുടെ നേതൃത്വം ഉദ്ധവിനെ അട്ടിമറിച്ചത്. അത് വെള്ളത്തിൽ വരച്ച വര പോലെയാകാൻ പാടില്ല എന്ന തരത്തിലുള്ള നീക്കങ്ങൾ നടത്തിയത്. എന്നാൽ നിലവിൽ മഹാരാഷ്ട്രയിൽ ബി ജെ പി രാഷ്ട്രീയപരമായി നിരവധി വെല്ലുവിളികളാണ് നേരിടുന്നത്. ഇനിയൊരിക്കലും തിരിച്ചു വരാൻ കഴിയില്ല എന്ന് തന്നെ ഇതിനോടകം ബി ജെ പിക്ക് മനസ്സിലായിട്ടുമുണ്ട്. മഹാരാഷ്ട്രയിലെ ജനവിധി എങ്ങനെ തന്നെയായിരുന്നാലും അത് ഉദ്ധവിന്റെ ഏറ്റവും വലിയ തിരിച്ചുവരവായിരിക്കുമെന്നാണ് സഞ്ജയ് റാവത്ത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശരത് പവാറും സഞ്ജയ് റാവത്തും അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വരെ ഇപ്പോൾ നടത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇരുന്നൂറ്റി എൺപത്തിയെട്ട് സീറ്റിൽ എങ്ങനെയൊക്കെയാണ് സീറ്റുകൾ വീതം വെക്കേണ്ടത് എന്നതിലും വ്യക്തത വരുത്തിയിട്ടുണ്ട്. അതേസമയം എൻ ഡി എ ക്യാമ്പിൽ ഒരു വ്യക്തതയുമില്ല. മാത്രമല്ല, ബി ജെ പിയുടെ ഒ ബി സി മുഖമായിട്ടുള്ള പങ്കജ മുണ്ടെ ബി ജെ പി വിടുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇതോടെ ബി ജെ പിക്ക് ഇരട്ടി ആഘാതമാണ് ഏറ്റിരിക്കുന്നത്. പങ്കജ മുണ്ടെയും പ്രതാപ് മുണ്ടെയും കൂടി ബി ജെ പി വിട്ടാൽ പിന്നെ ഇന്ത്യയുടെ കാര്യം കട്ടപ്പുക തന്നെയാണ്. ഉദ്ധവിന് പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. മാത്രമല്ല, ഇരുവരും കോൺഗ്രസിലേക്ക് ലയിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഒരു സൈഡിൽ നിന്നും പിളർത്തി ഉദ്ധവിനെ തേച്ചൊട്ടിക്കാൻ ശ്രമിച്ച ബി ജെ പിക്ക് അതേ നാണയത്തിൽ തന്നെയാണ് ഇപ്പോൾ തിരിച്ചടിയും ലഭിച്ചിരിക്കുന്നത്. ഉദ്ധവിന്റെ വിഭാഗത്തിലേക്ക് ബി ജെ പിയുടെ ഒരു വിഭാഗം ലയിക്കുമ്പോൾ അത് വലിയ രീതിയിലുള്ള തിരിച്ചടി തന്നെയായിരിക്കും ബി ജെ പിക്ക് നൽകുന്നത്. മാത്രമല്ല, ഏറ്റവും വൃത്തികെട്ട രാഷ്ട്രീയം കളിച്ച ബി ജെ പിക്ക് കാലം നൽകുന്ന മറുപടി തന്നെയായിരിക്കും മഹാരാഷ്ട്രയിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ ജനവിധി എന്നതിലും സംശയമില്ല.